കേൾവിക്കുറവിനെ കുറിച്ച് പറയുമ്പോൾ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ് എങ്ങനെ കേൾവിയെ സംരക്ഷിക്കാം എന്നുള്ളത്. നമുക്ക് ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കാൻ പറ്റുന്നതും തടയാൻ പറ്റുന്നതുമായിട്ടുള്ള കേൾവിക്കുറവുകൾ ശബ്ദം നിറഞ്ഞ ചുറ്റുപാട് കൊണ്ടുണ്ടാവുന്ന കേൾവിക്കുറവാണ്, അഥവാ നോയ്സ് ഇൻഡ്യൂസ്ഡ് hearing loss. അമിതമായിട്ടുള്ള ശബ്ദം കേൾക്കുക എന്നുള്ളതും കേൾവിയെ ഇല്ലാതാക്കുന്ന ഒന്നാണ്. ഇപ്പോൾ പടക്കം പൊട്ടുന്ന സ്ഥലത്ത് നിൽക്കുക, ഒരുപാട് ശബ്ദത്തിൽ പാട്ട് കേൾക്കുക, ഇത്തരത്തിലുള്ള കാര്യങ്ങൾ കേൾവിക്കുറവിലേക്ക് നയിക്കും. ഇത് വരാതിരിക്കാൻ നമുക്ക് എന്തൊക്കെ ചെയ്യാം? ഒന്ന്, ഈ ചുറ്റുപാടിൽ നിന്ന് ഒഴിവാവാം. അതായത് ഈ ചുറ്റുപാടിലേക്ക് പോവാതിരിക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. പലപ്പോഴും നമുക്കത് സാധ്യമല്ല. പിന്നീട് നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്നതാണ് ചെവിയുടെ അകത്ത് വെക്കുന്നതും പുറത്ത് വെക്കുന്നതുമായിട്ടുള്ള ഹിയറിംഗ് പ്രൊട്ടക്ഷൻ ഡിവൈസസ്, അതായത് ഇയർ പ്ലഗ്, ഇയർ മഫ് എന്നൊക്കെയാണ് പറയുക. ഇതൊക്കെ നമുക്ക് വാങ്ങി ഉപയോഗിക്കാവുന്നതാണ്. പലതരത്തിലുള്ള ശബ്ദങ്ങളെയും ഇത് തടയുകയും കേൾവിക്കുറവിലേക്ക് നയിക്കാതിരിക്കാൻ വേണ്ടി ഹെൽപ്പ് ചെയ്യുകയും ചെയ്യും. ശബ്ദം നിറഞ്ഞ ചുറ്റുപാടിൽ പ്രവർത്തിക്കുന്ന പല തൊഴിലാളികൾക്കും കമ്പനി തന്നെ ഇയർ പ്രൊട്ടക്ഷൻ ഡിവൈസസ് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട് കേൾവിക്കുറവിലേക്ക് എത്താതിരിക്കാനായിട്ട്. ഇങ്ങനെ ചെയ്യുന്നതിലൂടെ നമുക്ക് നമ്മളുടെ നല്ല കേൾവിയെ ഒരുപാട് നാൾ സംരക്ഷിച്ചു കൊണ്ടുപോകാൻ സാധിക്കും. Thank you.